ഒന്ന് രണ്ട് മൂന്ന് ഉൽപ്പത്തി പുറപ്പാട് ലേവ്യ, നാല് അഞ്ച് സംഖ്യ ആവർത്തനവ എന്നിവയഞ്ചും മോശാനബിയും എഴുതി. യോശുവ ന്യായാധിപൻ രൂത്തും പിന്നാലെഴുതി. ഒന്നും രണ്ടും ശമുവേൽ കഴിഞ്ഞാൽ രണ്ടുടെ രാജാക്കന്മാർ. ഒന്നല്ല രണ്ടുണ്ട് ദിനവൃത്താന്തം വേദത്തിൽ, ഒന്നല്ല രണ്ടുണ്ട് ദിനവൃത്താന്തം വേദത്തിൽ. എസ്രാ നെഹെമ്യാ എസ്തേർ ഇയ്യോബ് സങ്കീർത്തനങ്ങളും ജ്ഞാനിയുടെ വാക്കാണേ സദൃശവാക്യങ്ങൾ, ജ്ഞാനിയുടെ വാക്കാണേ സദൃശവാക്യങ്ങൾ. ജ്ഞാനപ്രസംഗി സഭയിൽ പിന്നാലുത്തമ ഗീതം യെശയ്യാ യിരെമ്യാ വിലാപങ്ങൾ യെഹെസ്കേൽ പുസ്തകം ഇരുപത്തിയാറ്. ദാനിയേൽ ഹോശേയ യോവേൽ ആമോസ് ഓബദ്യ, ദാനിയേൽ ഹോശേയ യോവേൽ ആമോസ് ഓബദ്യ, യോനാ മീഖാ നഹൂം ഹബക്കൂക്ക് സെഫന്യാ ഹഗ്ഗായി സക്രിയ മാലാഖി പഴയ നിയമത്തിൽ, സക്രിയ മാലാഖി പഴയ നിയമത്തിൽ. സ്ലീഹന്മാരവരെഴുതി സുവിശേഷങ്ങൾ വേറെ, മത്തായി മർക്കോസ് ലൂക്കോസ് യോഹന്നാനുടെ പേരവരും. സ്ലീഹന്മാരവർ ചെയ്ത വേലകൾ വേറെ ചുരുക്കി പ്രവൃത്തികൾ പുസ്തകം എന്നൊരു പേരിൽ കാണാം അഞ്ചാമാകെ. റോമേരും ഒന്നും രണ്ടും കോരിന്ത്യർ, റോമേരും ഒന്നും രണ്ടും കോരിന്ത്യർ, ഗലാത്യർ പിന്നെ എഫെസ്യരും ഫിലിപ്പിയരുമായി കൊലോസ്യരുമായി തീരുന്നില്ലല്ലോ, കൊലോസ്യരുമായി തീരുന്നില്ലല്ലോ. തെസ്സലോനിക്യർ ഒന്നല്ല രണ്ടുടെ തീമോത്യോസും തീത്തോസ് ഫിലമോൻ എബ്രായരുമായി ലേഖനം എഴുതി പതിനാറ്. യാക്കോബ് പിന്നെ പത്രോസ് ശ്ലീഹ എഴുതി രണ്ട്. യോഹന്നാന്റെ ലേഖനം മൂന്നും കഴിഞ്ഞാൽ പിന്നെ യൂദാ. തീർന്നല്ലോ വെളിപാടിൻ ഇരുപത്തിയേഴാം എണ്ണത്തിൽ, തീർന്നല്ലോ വെളിപാടിൻ ഇരുപത്തിയേഴാം എണ്ണത്തിൽ. മുപ്പത്തി ഒമ്പതും ഇരുപത്തിയേഴും സംഖ്യ എന്നതെങ്കിൽ വേദാഭാഗങ്ങൾ ദേവാസ്തോത്രം ദേ, വേദാഭാഗങ്ങൾ ദേവാസ്തോത്രം ദേ.